യേശുക്രിസ്തു ജനക്കൂട്ടത്തെ ദൈവവചനം പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ എത്തേണ്ടത് എന്ന് പഠിപ്പിച്ചുവോ?
കർത്താവായ യേശുക്രിസ്തു അനേക സന്ദർഭങ്ങളിൽ ജനക്കൂട്ടങ്ങളെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു ജനസമൂഹത്തോട് ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഇങ്ങനെ പറഞ്ഞില്ല, ജനങ്ങളെ, നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുക്കലേക്ക് എത്താൻ സാധിക്കുകയില്ല, എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾക്ക് എൻ്റെ അടുക്കലെത്താൻ കഴിയുക. ഇപ്രകാരം കർത്താവ് ഒരിക്കലും പറഞ്ഞില്ല. ക്രിസ്തു പറഞ്ഞത് നമുക്കറിയാം. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാം എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അല്ലാതെ നിങ്ങൾ മറിയത്തിൻ്റെ അരികിലേക്ക് പോയാൽ മറിയം നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് കർത്താവ് ഒരിക്കലും പഠിപ്പിച്ചില്ല. ജനക്കൂട്ടത്തെ യേശുക്രിസ്തു എന്താണ് പഠിപ്പിച്ചത്? ഒരിക്കൽ കർത്താവായ യേശുക്രിസ്തു ജനത്തെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും യേശുവിനെ കാണാൻ വന്നു. അക്കാര്യം ഒരാൾ വന്ന് യേശുവിനെ അറിയിച്ചു. അപ്പോൾ ആ ജനക്കൂട്ടത്തോട് യേശു എന്താണ് പറഞ്ഞത്? ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരന്മാർ? ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരന്മാരും. ക്രിസ്തു ജനക്കൂട്ടത്തെ ഇപ്രകാരമാണ് പഠിപ്പിച്ചത്: നിങ്ങൾ എൻ്റെ വചനം കേട്ട് അവ അനുസരിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അമ്മയാകാൻ പറ്റും, എൻ്റെ സഹോദരന്മാരാകാൻ പറ്റും, എൻ്റെ സഹോദരിമാരാകാൻ പറ്റും. അല്ലാതെ ക്രിസ്തു ഒരിക്കലും ജനക്കൂട്ടത്തോട് എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾ എൻ്റെ അരികിലേക്ക് എത്തേണ്ടത് എന്ന് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ക്രിസ്തു പഠിപ്പിക്കാത്ത ഉപദേശങ്ങൾ നമുക്കും പഠിപ്പിക്കാൻ അവകാശമില്ല. നാം ക്രിസ്ത്യാനിയാണ് എങ്കിൽ ക്രിസ്തു പഠിപ്പിക്കാത്ത ഉപദേശങ്ങൾ പഠിപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. ജനങ്ങളെ, നിങ്ങൾക്കൊക്കെ അമ്മമാരുണ്ടല്ലോ. അമ്മയ്ക്ക് എത്രമാത്രം സ്നേഹമാണ്, അമ്മയ്ക്ക് എത്രമാത്രം വാത്സല്യമാണ്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ സ്നേഹത്തിൽ നിങ്ങൾ ആശ്രയിക്കണം. എൻ്റെ അമ്മയാണ് നിങ്ങളുടെ അഭയകേന്ദ്രം. ഈ അമ്മയോട് എന്തപേക്ഷിച്ചാലും നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇങ്ങനെയൊന്നും യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ വായിക്കുന്നു.
അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരർ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ലൂക്കോസ് എട്ടിൻ്റെ പത്തൊമ്പത് മുതൽ വായിക്കുന്നു. അവൻ്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു, എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ല. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ വായിക്കുന്നു. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവനു ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ഈ സംഭവം മൂന്ന് സുവിശേഷങ്ങളിൽ, മർക്കോസ്, മത്തായി, ലൂക്കോസ്, ഈ മൂന്ന് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ളതായതുകൊണ്ടാണ് മൂന്ന് സുവിശേഷങ്ങളിലും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനക്കൂട്ടത്തെ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ ഒരിക്കൽ പോലും എൻ്റെ അമ്മയായ മറിയം വഴിയാണ് നിങ്ങൾക്ക് എൻ്റെ അരികിലേക്ക് എത്താൻ കഴിയുക എന്ന് പഠിപ്പിച്ചില്ല. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വചനം ജനക്കൂട്ടത്തെ പഠിപ്പിക്കുമ്പോൾ ഒരിക്കൽ പോലും എൻ്റെ അമ്മയായ മറിയത്തോട് നിങ്ങൾ അപേക്ഷിക്കണം, എൻ്റെ അമ്മയുടെ ശുപാർശയാണ് ഞാൻ പെട്ടെന്ന് നടത്തി തരിക, നിങ്ങൾ നേരിട്ട് എന്നോട് അപേക്ഷിച്ചാലൊന്നും ഞാൻ കാര്യം എളുപ്പം നടത്തി തരികയില്ല, എൻ്റെ അമ്മയുടെ മധ്യസ്ഥത വഴിയാണ് കാര്യം എന്നോട് അവതരിപ്പിക്കേണ്ടത്, ഇങ്ങനെ യേശു ക്രിസ്തു പഠിപ്പിച്ചില്ല.
ഇനി മുതൽ എൻ്റെ അമ്മയോട് നടത്തുന്ന അപേക്ഷകളായിരിക്കട്ടെ നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന. ഇങ്ങനെ യേശു ക്രിസ്തു പഠിപ്പിച്ചില്ല. യേശു ക്രിസ്തു ജനത്തെ പഠിപ്പിച്ചത് ദൈവത്തിൻ്റെ വചനം ആരാണോ പാലിക്കുന്നത് അവർക്കൊക്കെ യേശു ക്രിസ്തുവിൻ്റെ അമ്മയാകാൻ പറ്റും, അവർക്കൊക്കെ യേശു ക്രിസ്തുവിൻ്റെ സഹോദരനാകാൻ പറ്റും. അതുകൊണ്ട് നമ്മളും ജനക്കൂട്ടത്തെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ ഒരിക്കൽ പോലും പറയാൻ പാടില്ല മറിയം വഴിയാണ് യേശു ക്രിസ്തുവിലേക്ക് അടുക്കുക, മറിയത്തോടാണ് നാം അപേക്ഷിക്കേണ്ടത്. നാം നേരിട്ട് പറഞ്ഞാലൊന്നും ക്രിസ്തു കേൾക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിപ്പിക്കുമ്പോൾ ക്രിസ്തുവിനെയാണ് മാതൃകയാക്കേണ്ടത്. ഇന്ന് ലോകത്തിൽ ഒരുപാട് ദുരുപദേശങ്ങളുണ്ട്, അത് പ്രചരിപ്പിക്കുന്നവരുണ്ട്. അവരെയല്ല നമ്മൾ മാതൃകയാക്കേണ്ടത്. വചനത്തിൻ്റെ ഉടയവനായ വചനം തന്നെയായ യേശു ക്രിസ്തു എപ്രകാരമാണ് ജനക്കൂട്ടത്തെ വചനം പഠിപ്പിച്ചത്, ആ മാതൃകയാണ് എല്ലാ ദൈവവചന പ്രഘോഷകന്മാരും പിന്തുടരേണ്ടത്. യേശുക്രിസ്തു ജനക്കൂട്ടത്തെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചതിൻ്റെ ലക്ഷ്യം മറിയത്തിലേക്ക് അടുപ്പിക്കാനോ മറിയത്തോട് അപേക്ഷിക്കാനോ വേണ്ടി ആയിരുന്നില്ല. ജനക്കൂട്ടം മറിയത്തോട് അപേക്ഷിക്കുന്നവരായി മാറുവാൻ ഈ ലക്ഷ്യം വെച്ച് യേശുക്രിസ്തു ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ വചനം ജനക്കൂട്ടത്തെ പഠിപ്പിച്ചില്ല. കർത്താവായ യേശുക്രിസ്തു വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചതുപോലെ നമ്മളും വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ച് ജനത്തെ നിത്യതയിലേക്ക് നയിക്കണം. ഒരിക്കലും ദൈവത്തിൻ്റെ വചനം നമ്മൾ പ്രസംഗിച്ച് സൃഷ്ടികളിലേക്ക്, പൗലോസാകാം, മറിയമാകാം, അബ്രഹാമാകാം, മോശയാകാം, ഇവരൊക്കെ സൃഷ്ടികളാണ്. ഈ സൃഷ്ടികളിലേക്ക് ജനത്തിൻ്റെ ശ്രദ്ധ വരത്തക്ക രീതിയിൽ, ഈ സൃഷ്ടികളെ അഭയകേന്ദ്രമാക്കത്തക്ക രീതിയിൽ, ഈ സൃഷ്ടികളെ ജനം സങ്കേതമാക്കുന്ന രീതിയിൽ ദൈവത്തിൻ്റെ വചനത്തിൽ മായം കാണിച്ച് നാം ഒരിക്കലും പ്രസംഗിക്കാൻ പാടില്ല. സൃഷ്ടാവിലേക്ക് നയിക്കുക, അതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉദ്ദേശം. ജനത്തെ സൃഷ്ടിയിലേക്ക് നയിക്കുവാൻ വേണ്ടി ഈ ലക്ഷ്യത്തോടുകൂടെ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നവരാണ് നമ്മളെങ്കിൽ അന്ത്യനാളിൽ കർത്താവ് നമ്മെ പിടിക്കും.
ഞാൻ ഒരാളോട് ദൈവവചനം പറഞ്ഞ് അയാൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ഞാൻ വഴിയല്ലേ അദ്ദേഹം യേശുവിനെ അറിഞ്ഞത്?
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട, അതായത് വീണ്ടും ജനിച്ച എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് സുവിശേഷം മറ്റുള്ളവരോട് പറയുക എന്നുള്ളത്. അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് കഷ്ടം.
ക്രിസ്തുവിലൂടെ ആത്മരക്ഷ കണ്ടെത്തിയ ഒരാളുടെ ദൗത്യമാണ് മറ്റുള്ളവരോട് സുവിശേഷം പറയുക എന്നുള്ള കാര്യം. നാം ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ വലിയ ഔദാര്യമൊന്നുമല്ല നാം ചെയ്യുന്നത്, അത് നമ്മുടെ കടമയാണ്. രക്ഷിക്കപ്പെടാത്തൊരു വ്യക്തിയോട് നാം സുവിശേഷം പറയുമ്പോൾ നാം പറയുന്ന ദൈവവചന സന്ദേശം സ്വീകരിക്കാൻ വേണ്ടി കർത്താവാണ് ആ മനുഷ്യൻ്റെ ഹൃദയം തുറക്കുന്നത്. കർത്താവ് ഒരുവൻ്റെ ഹൃദയം തുറക്കുന്നില്ല എങ്കിൽ നാം എത്ര തന്നെ സുവിശേഷം പറഞ്ഞാലും അദ്ദേഹം അത് അംഗീകരിക്കുകയില്ല, ആ വ്യക്തി അത് സ്വീകരിക്കുകയില്ല. ഒരിക്കൽ പൗലോസ് പുഴവക്കിൽ നിൽക്കുന്ന ധാരാളം സ്ത്രീകളോട് സുവിശേഷം പറഞ്ഞു. പക്ഷേ പൗലോസ് പറഞ്ഞ ആ സുവിശേഷ സന്ദേശം വിശ്വസിക്കാൻ വേണ്ടി കർത്താവാണ് ലുദിയ എന്ന് പറഞ്ഞ സഹോദരിയുടെ ഹൃദയം തുറന്നത്. മറ്റു സ്ത്രീകളൊക്കെ സുവിശേഷം പൗലോസ് പറഞ്ഞത് കേട്ടുവെങ്കിലും ആ സ്ത്രീകളുടെ ഹൃദയമൊന്നും തുറക്കപ്പെട്ടില്ല. അതുകൊണ്ട് നാം പറയുന്ന സുവിശേഷം ഒരുവൻ വിശ്വസിക്കുവാനിടയായാൽ അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നാം ആ വ്യക്തിയോട് സുവിശേഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം നമുക്ക് കർത്താവായ യേശു ക്രിസ്തു തരും. പക്ഷേ നമുക്കാർക്കും തന്നെ മറ്റു വ്യക്തികളുടെ ഹൃദയം തുറക്കാനുള്ള കഴിവില്ല. ഇനി മറ്റൊരു സംഭവം പറയാം. കർത്താവായ യേശു ക്രിസ്തു ഉച്ചസമയത്ത് കിണറ്റിനരികെ വെച്ച് സമറിയക്കാരി സ്ത്രീയോട് സംസാരിക്കുന്നുണ്ട്. ആ സ്ത്രീക്ക് മനസ്സിലായി വരാനിരിക്കുന്ന മശിഹയാണ് യേശു ക്രിസ്തു. അവൾ ഉടനെ തന്നെ കുടം അവിടെ വെച്ച് നാട്ടുകാരോട് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സ്ത്രീയുടെ വാക്ക് കേട്ട് ജനമെല്ലാം യേശുവിൻ്റെ അരികിലേക്ക് വന്നു. യേശുവിൻ്റെ അരികിലേക്ക് ജനം വന്നപ്പോൾ ജനം നേരിട്ട് തന്നെ യേശുവിൽ നിന്ന് വചനം കേട്ടു. അപ്പോൾ നാട്ടുകാർ സ്ത്രീയോട് പറയുന്നുണ്ട്, സ്ത്രീയെ, ഇനി ഞങ്ങൾ നിന്റെ വാക്കുകൊണ്ടല്ല, ഞങ്ങൾ തന്നെ നേരിട്ട് അവനിൽ നിന്ന് കേട്ടിരിക്കുന്നു. സുവിശേഷം മറ്റുള്ളവരോട് പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റൊന്നും നാം എടുക്കരുത്. ഞാൻ സുവിശേഷം പറഞ്ഞതുകൊണ്ടാണ് അവൻ രക്ഷയിലേക്ക് വന്നത്, ഞാൻ സുവിശേഷം പറഞ്ഞതുകൊണ്ടാണ് അവർ സ്നാനപ്പെട്ടത്. ഇതിൻ്റെ ഒന്നും മഹത്വം നമ്മൾ എടുക്കരുത്. നമ്മളൊരു വ്യക്തിയോട് സുവിശേഷം പറഞ്ഞാലും സുവിശേഷം ഒരുവന് വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ കർത്താവ് തന്നെ ഒരുവൻ്റെ ഹൃദയം തുറക്കണം. അതുകൊണ്ട് സുവിശേഷം ഒരുവൻ വിശ്വസിക്കുന്നതും രക്ഷയിൽ അവൻ നിലനിൽക്കുന്നതും ഇത് മൊത്തം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ പൗലോസ് ഫിലിപ്പിയരോട് പറയുന്നുണ്ട്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കും. ഫിലിപ്പയിലുള്ള വിശ്വാസികൾ സുവിശേഷം കേട്ടു. അന്നു മുതൽ അവരിൽ ഒരു നല്ല പ്രവൃത്തി ദൈവം ആരംഭിച്ചു. അവരിൽ തുടങ്ങിയ നല്ല പ്രവൃത്തിയെ ക്രിസ്തു തന്നെ പൂർത്തീകരിക്കും. അതുകൊണ്ട് ഒരുവന് സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ കഴിയുന്നതും അവൻ തുടർന്ന് സുവിശേഷത്തിൽ നിലനിൽക്കുന്നതും ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ വായിക്കുന്നു. ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. ആ സമരിയാക്കാർ അവൻ്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്ത് വസിക്കണമെന്ന് അവനോട് അപേക്ഷിക്കുകയും അവൻ രണ്ടു ദിവസം അവിടെ താമസിക്കുകയും ചെയ്തു. അവൻ്റെ വചനം ശ്രവിച്ച മറ്റു പലരും അവനിൽ വിശ്വസിച്ചു. അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകനെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. സമറിയാക്കാരി സ്ത്രീയുടെ വാക്കു നിമിത്തം ആ നാട്ടിലെ ജനങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞു. പക്ഷേ യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ പിന്നീട് ആ സമരിയക്കാരി സ്ത്രീയിലല്ല അവർ ആശ്രയിക്കുന്നത്. സാക്ഷാൽ രക്ഷകനായ ക്രിസ്തുവിൽ നിന്ന് തന്നെ അവർ നേരിട്ട് കേട്ട് ക്രിസ്തുവിൽ തന്നെ അവർ ആശ്രയിച്ചു. ഇതിൽ നിന്ന് നാം ഒരു കാര്യം പഠിക്കണം. നാം ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ ആ വ്യക്തിയെ കർത്താവിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടായിരിക്കണം പ്രസംഗിക്കേണ്ടത്. അല്ലാതെ ഈ വ്യക്തി സുവിശേഷം അംഗീകരിച്ചാൽ സുവിശേഷം പറഞ്ഞ എന്നോട് അവൻ വിധേയത്വം കാണിക്കണം, ഞാൻ ഏത് സഭാ സംഘടനയിലാണോ നിൽക്കുന്നത് ആ സഭാ സംഘടനയിൽ തന്നെ ഇവനും അംഗത്വം എടുക്കണം. ഈ ലക്ഷ്യം വെച്ച് നമ്മൾ ഒരു വ്യക്തിയോട് സുവിശേഷം പറയരുത്. നമ്മൾ ഒരു വ്യക്തിയോട് സുവിശേഷം പറയുമ്പോൾ നമുക്ക് യാതൊരു സ്വാർത്ഥ ലക്ഷ്യങ്ങളും പാടില്ല. കർത്താവായ യേശുക്രിസ്തുവിലേക്ക് തന്നെ അവൻ അടുക്കണം. എന്നിലേക്കല്ല, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സംഘടനയിലേക്കല്ല, യേശുക്രിസ്തുവിലേക്ക് തന്നെ അവൻ അടുക്കണം. ഈ ലക്ഷ്യത്തോടു കൂടെയായിരിക്കണം നാം സുവിശേഷം പറയേണ്ടത്. എന്നാൽ ഇന്ന് ചിലർ സുവിശേഷം പറയുന്നത് പറയുന്ന വ്യക്തികളിലേക്കും അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയിലേക്കും ജനങ്ങൾ വരാൻ വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ ലക്ഷ്യം ഒരുവൻ യേശുക്രിസ്തുവിലേക്ക് വരണം. ആ ലക്ഷ്യത്തോടു കൂടെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മൾ പ്രസംഗിക്കേണ്ടത്.
സമറിയ സ്ത്രീ വഴിയാണല്ലോ ആ ദേശക്കാർ യേശുക്രിസ്തുവിനെ അറിയുവാൻ ഇടവന്നത്. അതുകൊണ്ട് സമറിയക്കാരി സ്ത്രീയെ നീയാണ് ഞങ്ങളുടെ മധ്യസ്ഥ എന്ന് ആ ദേശക്കാർ സ്ത്രീയോട് പറഞ്ഞുവോ?
പറഞ്ഞില്ല. സമറിയക്കാരി പറഞ്ഞ വിവരമനുസരിച്ചാണ് യേശു ക്രിസ്തുവിനെക്കുറിച്ച് അറിയുവാൻ സമറിയ നിവാസികൾക്ക് ഒരവസരം കിട്ടിയത്. ഈ സ്ത്രീയുടെ വാക്ക് നിമിത്തം യേശു ക്രിസ്തുവിലേക്ക് വന്ന അവർ ഇപ്രകാരം പറയുന്നില്ല, സ്ത്രീയെ, ശമരിയക്കാരി സ്ത്രീയെ, നീയാണ് ഞങ്ങളുടെ മധ്യസ്ഥ, ഇനി നീ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, കാരണം നീ മുഖാന്തരമാണല്ലോ ഞങ്ങൾക്ക് യേശുവിനറിയുവാനിടയായത്. അങ്ങനെയല്ല നാട്ടുകാർ പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത് എന്ന് അല്പം മുമ്പ് നമ്മൾ വായിച്ചു. ഒന്നുകൂടി വായിക്കുകയാണ്. നാൽപ്പത്തിരണ്ടാം വാക്യം. അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അറിഞ്ഞ സമറിയക്കാർ ഒരിക്കലും ആ സമറിയക്കാരി സ്ത്രീയെ അവരുടെ മധ്യസ്ഥയാക്കി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചില്ല. കാരണം നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അറിഞ്ഞാൽ നമ്മൾ സമ്പൂർണമായി ക്രിസ്തുവിൽ തന്നെ ആശ്രയിക്കണം. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം നമ്മളോട് പറയുവാൻ പല വ്യക്തികളും നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് വരാം. പക്ഷേ അവരിലൊന്നും നമ്മൾ ആശ്രയിക്കരുത്. കർത്താവിൽ തന്നെ നമ്മൾ ആശ്രയിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മോട് പറയുന്നത്, മറ്റാരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. മനുഷ്യരിലല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്, കർത്താവായ യേശുവിലാണ് ആശ്രയിക്കേണ്ടത്.
മറിയം വഴിയാണ് ഞങ്ങൾ ജനത്തെ യേശുവിലേക്ക് അടുപ്പിക്കുന്നത് എന്ന് പത്രോസും പൗലോസും പറഞ്ഞുവോ?
പത്രോസും പൗലോസും പറഞ്ഞത് അപ്പസ്തോല പ്രവർത്തനങ്ങളിലും പത്രോസ് എഴുതിയ ലേഖനങ്ങളിലും പൗലോസ് എഴുതിയ ലേഖനങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. മറിയം വഴിയാണ് യേശു ക്രിസ്തുവിലേക്ക് ജനങ്ങൾ അടുക്കേണ്ടത് എന്ന് പത്രോസോ പൗലോസോ ഒരിക്കൽ പോലും പ്രസംഗിച്ചില്ല, പഠിപ്പിച്ചില്ല. പിന്നെ യേശുവിലേക്ക് ജനങ്ങൾ അടുക്കുവാൻ അവരെന്താണ് ചെയ്തത്? യേശു ക്രിസ്തുവിലേക്ക് ജനങ്ങൾ അടുക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. യേശു പറഞ്ഞ കാര്യമാണ് അവർ ചെയ്തത്. യേശു ക്രിസ്തു എന്താണ് അവർക്ക് നിർദ്ദേശം കൊടുത്തത്? മർക്കോസ് പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ ഇപ്രകാരമാണ്. ക്രിസ്തു നൽകുന്ന അന്ത്യനിർദ്ദേശം, തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന അന്ത്യകൽപ്പന.
നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. ക്രിസ്തു അവർക്ക് നൽകിയ കൽപ്പന ഇതാണ്, സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അല്ലാതെ മറിയം വഴിയാണ് ജനങ്ങളെല്ലാം യേശുക്രിസ്തുവിലേക്ക് അടുക്കേണ്ടത്, അപ്രകാരം ഒരു ഉപദേശം ജനങ്ങളെ നിങ്ങൾ പഠിപ്പിക്കണമെന്ന് ഒരിക്കലും യേശുക്രിസ്തു തൻ്റെ അപ്പസ്തോലന്മാർക്ക് കൽപ്പന നൽകിയിട്ടില്ല. അതുകൊണ്ട് പത്രോസും പൗലോസും യോഹന്നാനും യാക്കോബും ഇവരെല്ലാവരും ജനത്തെ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. അല്ലാതെ അവരൊരിക്കലും മറിയം വഴി ജനത്തെ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ ശ്രമിച്ചില്ല. നമ്മുടെയും വചനപ്രഘോഷണത്തിൻ്റെ ലക്ഷ്യം ഇതായിരിക്കണം, യേശുക്രിസ്തുവിലേക്ക് ജനത്തെ അടുപ്പിക്കുക. മരിച്ചുപോയ ഏതെങ്കിലും സൃഷ്ടികളിലേക്ക് ജനത്തെ അടുപ്പിക്കാനും മരിച്ചുപോയ ഏതെങ്കിലും വ്യക്തികളോട് കേൾവിക്കാരായ ജനം അപേക്ഷിക്കാനും അങ്ങനെയുള്ള ഉദ്ദേശം ഉള്ളിൽ വെച്ച് നാം ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പാകെ വിശ്വസ്തരായ ദൈവവചന പ്രഭാഷകരായിരിക്കുകയില്ല. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് ചില സഭാ സംഘടനകളെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ആ സഭയുടെ ശുശ്രൂഷകനായി നിൽക്കാൻ ഒരുവന് കഴിയുകയുള്ളൂ. എന്നാൽ പൗലോസ് എന്താണ് പറഞ്ഞത്? ഗലാത്യ ഒന്നിൻ്റെ പത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവാൻ സാധിക്കുകയില്ല. അത് പൗലോസിന് മാത്രം ബാധകമായ കാര്യമല്ല. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വ്യത്യസ്തങ്ങളായ സഭകളുണ്ട്, പല സഭകൾക്കും വ്യത്യസ്തങ്ങളായ ഉപദേശങ്ങളുണ്ട്. മറിയത്തെ സംബന്ധിച്ച് തന്നെ വിവിധങ്ങളായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനകളുണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പാകെ വിശ്വസ്തൻ എന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ അല്പം പോലും മായം ചേർക്കാതെ ഉള്ളതുള്ളതുപോലെ ജനത്തെ പഠിപ്പിക്കണം. നല്ലവനും വിശ്വസ്തനുമായ ദാസൻ എന്നുള്ള വിളി കർത്താവിൽ നിന്ന് നമുക്ക് കേൾക്കണമെങ്കിൽ ഈ ലോകത്തിൽ പ്രചരിക്കുന്ന ദുരുപദേശങ്ങളോടൊന്നും യെസ് പറയാതെ, ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കാതെ കർത്താവിനോട് വിശ്വസ്തരായി നാം നിൽക്കണം. ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കരുത്. ഏതെങ്കിലും സംഘടനയ്ക്ക് വേണ്ടിയോ സഭയ്ക്ക് വേണ്ടിയോ ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കാൻ പാടില്ല.
ജനം മറിയത്തെ മഹത്വപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി നാം ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നത് ശരിയാണോ?
നാം ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കേണ്ടത് ജനം ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. മരിച്ചുപോയ പൗലോസിനെയോ പത്രോസിനെയോ അബ്രഹാമിനെയോ യാക്കോബിനെയോ മറിയത്തെയോ മഹത്വപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടെ ഈ ദൈവത്തിൻ്റെ വചനം നാം പ്രസംഗിക്കാൻ പാടില്ല. ഈ വചനം നമുക്ക് തന്നിരിക്കുന്നത് ജനത്തെ സൃഷ്ടികളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ല, സൃഷ്ടാവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം നമ്മോട് പറയുന്നത്, നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവിധം നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവുമാകുന്നു, സ്വന്ത ജനവുമാകുന്നു. നമ്മെ വിളിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ വിളിച്ചവൻ്റെ മഹത്വമാണ് നാം പ്രഘോഷിക്കേണ്ടത്. സൃഷ്ടാവിൽ നിന്ന് ജനത്തിൻ്റെ ശ്രദ്ധയെ മാറ്റി സൃഷ്ടികളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നാം ദൈവത്തിൻ്റെ വചനം ദുരുപയോഗം ചെയ്താൽ നമുക്ക് ജനത്തെ കബളിപ്പിക്കാൻ പറ്റും. പക്ഷേ അന്ത്യനാളിൽ കർത്താവ് നമ്മെ പിടിക്കും. അതുകൊണ്ട് നമ്മുടെ കേൾവിക്കാരെല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ മഹത്വപ്പെടുത്തണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ സകല വചനപ്രഘോഷണങ്ങളും. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായെല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമം ഉയർന്നിടട്ടെ. തീർന്നിടേണമേ
പ്രിയനേ, തിരുനാമം
ഉയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മനായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായെല്ലാം അങ്ങേ പുകഴ്ചയ്ക്കും ആയി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമം ഉയർന്നിടട്ടെ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിഞ്ചനം, നിന്റെ പൊന്നു നാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. നിന്റെ പൊന്നു നാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായെല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമം
നമ്മൾ ദൈവവചനം പ്രസംഗിക്കുമ്പോൾ, ഞാൻ അമേരിക്കയിൽ പോയി വചനം പ്രസംഗിച്ചിട്ടുണ്ട്, ഞാൻ യൂറോപ്പിൽ പോയി പലതവണ വചനം പ്രസംഗിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. അതുകൊണ്ട് അമേരിക്കയിൽ പോയി ദൈവത്തിൻ്റെ വചനം പറഞ്ഞാലും യൂറോപ്പിൽ പോയി ദൈവത്തിൻ്റെ വചനം പറഞ്ഞാലും ആഫ്രിക്കയിലോ ഗൾഫിലോ ആസ്ട്രേലിയയിലോ ലോകത്തിലെ ഏത് സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയാലും അത് അത്ഭുതകരമായൊരു കാര്യമൊന്നുമല്ല. എന്നാൽ അതേസമയം കേൾവിക്കാരുടെ ശ്രദ്ധ നമ്മളിലേക്ക് തിരിക്കുവാനായി ഞാൻ അമേരിക്കയിൽ പത്ത് തവണ പോയി സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂറോപ്പിൽ നാൽപ്പത് തവണ പോയി സുവിശേഷം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും സ്വന്തം നാമമഹത്വമാണ് ലക്ഷ്യം. അതുപോലെ തന്നെ ഞാൻ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ആയിരക്കണക്കിന് രോഗികൾ സൗഖ്യമായിട്ടുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര അത്ഭുതങ്ങൾ നടന്നു. ശരിയായിരിക്കാം, സുവിശേഷം പ്രസംഗിച്ചാൽ ചില അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കും. പക്ഷേ ഞാൻ വലിയൊരാളാണ്, നമ്മുടെ മഹത്വത്തിന് വേണ്ടിയാണ് നാം ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത് എങ്കിൽ ദൈവം നമ്മളെ ഒരു നാളിൽ വെട്ടി വീഴ്ത്തും. അതാണ് ലൂസിഫറിന് സംഭവിച്ചത്.
Lord, you're holy. Lord.